നിങ്ങൾ മടിയുള്ളവരാണോ? നിങ്ങൾക്ക് വ്യായാമം ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണോ? ആഹാരം നന്നായിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കണ്ടന്റ് കുറയ്ക്കാനുള്ള ഒരു ഈസി ടെക്നിക്കുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നാം ശരാശരി മലയാളികൾ ഭക്ഷണപ്രിയരാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ശരീരഭാരം കുറയ്ക്കാമെന്ന് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. 3 നേരം അത്യാവശ്യം നന്നായി തന്നെ ഭക്ഷണം കഴിക്കാം. ചിക്കനോ മട്ടണോ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷെ അതിന്റെ സമയം ഒന്ന് ക്രമീകരിച്ചാൽ മതിയാകും. കഴിവതും ബേക്കറി ഐറ്റംസും ഫാസ്റ്റ് ഫുഡും അവോയ്ഡ് ചെയ്യുക. നാം കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് സാധാരണയായി 8-നും 9-നും ഇടയ്ക്കാണല്ലോ. നമ്മൾ എന്നാൽ അത് കുറച്ച് വൈകിക്കുന്നു. 1ഓ 2ഓ 3ഓ മണിക്കൂർ നമ്മൾ വൈകിക്കുന്നു. എക്സാമ്പിൾ, നമ്മൾ 11:30-നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെങ്കിൽ, അതായത് ആ സമയത്ത് നമുക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് എന്തും കഴിക്കാം. അതുപോലെ ജലാംശം നിലനിർത്തേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ നന്നായി നമ്മൾ വെള്ളം കുടിക്കുക. ഒരു 2 മുതൽ 3 ലിറ്റർ വരെ ദിവസേന വെള്ളം കുടിക്കുക. അതിനുശേഷം 2:30 ആകുമ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം. ഫൈബർ റിച്ച് ആയിട്ടുള്ള ചീര, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ഇവയെല്ലാം നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. 4 മണിയാകുമ്പോൾ മലയാളികൾക്കെല്ലാം ഒരു ചായ പതിവുള്ളതാണല്ലോ. അപ്പോൾ ചായ നമുക്ക് കുടിക്കാം, എന്തെങ്കിലും സ്നാക്സ് കഴിക്കാം. 7 മണിക്ക് നമുക്ക് ഡിന്നർ കഴിക്കാം. ഡിന്നർ കഴിക്കുന്ന ടൈമാണ് വളരെ പ്രാധാന്യം. രാത്രി 7 മണിക്ക് നമ്മൾ ഡിന്നർ കഴിക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ 7 മണിയാകുമ്പോൾ 12 മണിക്കൂർ തികയുമല്ലോ. അപ്പോൾ നമുക്ക് 12 മണിക്കൂറോടെ ഫാസ്റ്റിംഗ് ആയി. 1 മണിക്കൂർ കൂടെ കഴിഞ്ഞാൽ 8 മണി, അപ്പോൾ 13 മണിക്കൂർ. 2 മണിക്കൂർ കഴിഞ്ഞാൽ 9 മണി, അപ്പോൾ 14 മണിക്കൂർ. 3 മണിക്കൂർ കഴിയുമ്പോൾ 10 മണി, അപ്പോൾ 15 മണിക്കൂർ. 4 മണിക്കൂർ കഴിയുമ്പോൾ 11 മണി, അപ്പോൾ 16 മണിക്കൂർ ഫാസ്റ്റിംഗ് ആയി. 16 മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. 16 മണിക്കൂർ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അമിതമായ ഫാറ്റിൽ നിന്നാണ് എനർജി ഉണ്ടാക്കപ്പെടുന്നത്. ആ എനർജി യൂസ് ചെയ്താണ് മോർണിംഗിലുള്ള സകല കാര്യങ്ങളും നാം ചെയ്യുന്നത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യമുള്ള എനർജി ആ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാറ്റ് ഒന്നും അനങ്ങുന്നില്ല. നമ്മുടെ ഫാറ്റ് ബ്രേക്ക് ഡൗൺ ആയി അത് എനർജിയെ കൺവേർട്ട് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ടൈം മാനേജ് ചെയ്ത് ഫുഡ് കഴിക്കുക ആണെങ്കിൽ നടക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ over the period of time gradually fat burn ആയി ഒരു 3 to 6 months ആകുമ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞതായിട്ട് കാണപ്പെടും. ഇതിനെന്നാ വ്യായാമവുമായി ബന്ധമില്ല. ഇതിനാകെ ഒരു ചിട്ട എന്ന് പറയുന്നത് സമയക്രമീകരണം മാത്രമാണ്. ലേറ്റ് നൈറ്റിലുള്ള ഫുഡ് ഒഴിവാക്കുക, മോർണിംഗ് ടൈമിൽ കുറച്ച് ലേറ്റ് ആക്കുക, ഫാസ്റ്റിംഗ് ടൈമിൽ ബ്ലാക്ക് കോഫി കുടിക്കാം, ഗ്രീൻ ടീ കുടിക്കാം, ധാരാളം വെള്ളം കുടിക്കണം.
ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. തീരെ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ കുറച്ച് ഷുഗർ ഉപയോഗിച്ച് ബ്ലാക്ക് കോഫി കുടിക്കാം. 10 മണിക്ക് വീണ്ടും വിശക്കുകയാണെങ്കിൽ പിന്നെ ഒരു ബ്ലാക്ക് കോഫി കൂടെ കുടിക്കാം. 11:30 ആകുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു 2:30-ന് ലഞ്ച്, 4:30-ന് സ്നാക്സ്, ചായ അല്ലെങ്കിൽ കോഫി, 7 മണിക്ക് ഡിന്നർ. അപ്പോൾ പിറ്റേന്ന് രാവിലെ 7 മണിക്കൂറാകുമ്പോൾ 12 മണിക്കൂർ, 11 മണിയാകുമ്പോഴേക്ക് 16 മണിക്കൂർ ഫാസ്റ്റിംഗ് ആകും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഫാറ്റ് ബേൺ ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് എൻ്റെ ബ്രദർ വെയിറ്റ് കുറച്ചു. ഈ ഒരു ഈറ്റിംഗ് പാറ്റേൺ ആണ് ഫോളോ ചെയ്തത്. അതായത് 16-8 പാറ്റേൺ എന്ന് പറയുന്നത്. ഇതൊരു ഡയറ്റ് അല്ല, ഇതൊരു ഈറ്റിംഗ് പാറ്റേൺ ആണ്. 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്ത് 8 മണിക്കൂർ മാത്രം ഫുഡ് കഴിച്ചുകൊണ്ട് വെറും 3 മാസം കൊണ്ട് 5 കിലോ കുറച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ഈറ്റിംഗ് പാറ്റേൺ ശീലമാക്കൂ. ഇത് എല്ലാ പേർക്കും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈറ്റിംഗ് പാറ്റേൺ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെയുള്ള ഫ്രണ്ട്സിനായി ഈ അറിവ് ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.